ഇന്ത്യയിലേതുപോലെ ലോകമെമ്പാടുമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും വിശ്വാസികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ പണിത് ആരാധനകൾ നടത്തി വരാറുണ്ട്. ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലുമുണ്ട്, നമ്മൾ കണ്ടതാണ്. ഒരു ക്ഷേത്രത്തിൽ പോയി ദുബൈ രാജാവും മറ്റുമൊക്കെ നോമ്പ് തുറക്കുന്നതും അവർ ആഘോഷിക്കുന്നതും പ്രസംഗിക്കുന്നതും സ്വാമിമാരും മറ്റ് കാഫിറുകളുമൊക്കെയായി കൂടി ഇടകലരുന്നതും ഒക്കെ നമ്മൾ കണ്ടവരാണ്. കാരണം അവരൊക്കെ ഇന്ന് പുരോഗതിയുടെ പാതയിലാണ്. ആ ഗോത്ര നിയമം മുറുകെ പിടിച്ചിട്ടല്ല ഇന്ന് ജീവിക്കേണ്ടത് എന്ന ഉത്തമ ബോധ്യമുള്ളവരാണ്. പല രാജ്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ വിപുലമായ രീതിയിലാണ് ആചരിച്ചു വരുന്നത്. എന്നാൽ ഇന്ത്യക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യത്ത് മാത്രം ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കുന്നത് പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തുള്ള ചില സ്ഥലങ്ങളിൽ മാത്രം രഹസ്യമായിട്ടാണ് ആരാധന വരെ നടത്തി വരുന്നത്. ഒരു കാലത്ത് ഹിന്ദു ബുദ്ധ രാജ്യങ്ങളുടെ ആസ്ഥാനമായിരുന്ന മാലദ്വീപിൽ ഇന്ന് ഹിന്ദു ക്ഷേത്രങ്ങൾ അനുവദിക്കില്ല എന്നത് ആശ്ചര്യകരമായി നമുക്ക് തോന്നിയേക്കാം. പല കാര്യത്തിലും ഇന്ത്യയെ മാലദ്വീപ് ആശ്രയിക്കുന്നുണ്ട്. വെള്ളം, പച്ചക്കറികൾ തുടങ്ങിയവയ്ക്കൊക്കെയായിട്ട് ഇന്ത്യയെ സമീപിക്കാറുണ്ട്. ഇവിടുത്തെ ഭരണഘടന അനുസരിച്ച് എല്ലാ പൗരന്മാരും മുസ്ലിങ്ങളായിരിക്കണം. ഇസ്ലാമികമല്ലാത്ത മതപരമായിട്ടുള്ള ആചാരങ്ങൾ, മതചിഹ്നങ്ങൾ, ആരാധനാലയങ്ങൾ ഇതിനൊക്കെ എതിരെ ഇവിടെ കർശനമായിട്ടുള്ള നിയമങ്ങൾ നിലവിലുണ്ട്. ഇവിടെ ഒരു ഹിന്ദു ക്ഷേത്രം സ്ഥാപിക്കാൻ പോലും നിയമമില്ല. ഏതാണ്ട് 5,50,000-ൽ പരം ജനസംഖ്യയുള്ള ചെറിയ രാജ്യമാണ് മാലദ്വീപ്. ഇക്കൂട്ടത്തില് ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമൊക്കെയുള്ള ആയിരക്കണക്കിന് വിദേശ തൊഴിലാളികൾ ഉൾപ്പെടുന്നുണ്ട്. ഇവരെ വിദ്യാഭ്യാസം, ആരോഗ്യം, ഹോസ്പിറ്റാലിറ്റി എന്നീ മേഖലകളിലാണ് കൂടുതലായും ജോലി ചെയ്യുന്നത്. ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങൾക്ക് മാലദ്വീപ് തൊഴിലവസരങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും മത നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കപ്പെടുന്നുമുണ്ട്. ഇവിടെ ഹിന്ദു ഉത്സവങ്ങളോ ആചാരങ്ങളോ നടത്തുന്നതിന് വിലക്കുണ്ട്. ഭൂവിസ്തൃതിയുടെ കാര്യത്തിൽ മാലദ്വീപ് ചെറിയൊരു രാജ്യമാണ്. വെറും 298 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള രാജ്യമാണിത്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി 1489 ചതുരശ്ര കിലോമീറ്റർ ഉണ്ട്. മാലദ്വീപിന്റെ വിസ്തൃതിയുടെ 5 ഇരട്ടി വലുതാണ് ഡൽഹി. തന്നെയുമല്ല, ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള പുതുച്ചേരി 492 ചതുരശ്ര കിലോമീറ്റർ ഉണ്ട്. അതുപോലും മാലദ്വീപിനേക്കാൾ വലുതാണ്. 1192 ചെറിയ ദ്വീപുകൾ ചേർന്നതാണ് മാലദ്വീപ്. എന്നാൽ ഇതിൽ 200 ദ്വീപുകൾ മാത്രമേ ജനവാസയോഗ്യമായിട്ടുള്ളൂ. ഇന്ത്യയിൽ നിന്ന് 450 മുതൽ 500 കിലോമീറ്റർ വരെ അകലെയാണ് ഈ രാജ്യം. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ മാലദ്വീപിനടുത്തായി കൊച്ചി സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഇവിടത്തെ മതനിയമങ്ങൾ ഇന്ത്യയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. മാലദ്വീപിലെ ഭരണഘടന അനുസരിച്ച് ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിയമസാധുതകളൊന്നുമില്ല. 2008-ലാണ് ഭരണഘടന അവസാനമായി ഭേദഗതി ചെയ്തത്. ഇതോടെ മാലദ്വീപിനെ ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 9 അനുസരിച്ച് മുസ്ലിം വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ മാലദ്വീപ് പൗരന്മാരാകാൻ സാധിക്കൂ. ഇസ്ലാമിക ഇതര മതത്തിന്റെ പ്രചാരണം ഇവിടെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. അതായത് ഹിന്ദു ക്ഷേത്രങ്ങൾ, ഗുരുദ്വാരകൾ, പള്ളികൾ എന്നിവ നിർമ്മിക്കാൻ സാധിക്കില്ല. പൊതു ആരാധനയോ മതപരമായ പ്രവർത്തനങ്ങളോ ഒന്നും പാടില്ല. മാലദ്വീപിൽ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് താൽക്കാലികമായി പോലും മത ആചാരങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല. ഏകദേശം 1500 മുതൽ 2000 വരെ ഹിന്ദുക്കൾ ഇവിടെ ജോലി ആവശ്യങ്ങൾക്കായി താമസിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പൊതു ഇടങ്ങളിൽ പ്രാർത്ഥന നടത്താനുള്ള നിയമമില്ലാത്തതുകൊണ്ട് തന്നെ പലരും വീടുകൾക്കുള്ളിൽ മാത്രമാണിത് ചെയ്യുന്നത്. അതിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ എളുപ്പത്തിൽ മാലദ്വീപിൽ നിന്ന് വാങ്ങാനും സാധിക്കില്ല. ഇവ സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതിനും ബുദ്ധിമുട്ടുകളേറെയുണ്ട്. ഇത്തരത്തിൽ മതനിയമങ്ങൾ ലംഘിച്ചാൽ തടവ്, പിഴ അല്ലെങ്കിൽ നാടുകടത്തൽ വരെ നേരിടണം. ഇതുകൊണ്ട് തന്നെ മാലദ്വീപിൽ താമസിക്കുന്ന ഹിന്ദുക്കൾ മതപരമായിട്ടുള്ള ആചാരങ്ങള്, വിശ്വാസങ്ങള് ഇതൊക്കെ അതീവ രഹസ്യമായിട്ടാണ് നടപ്പിലാക്കുന്നത്. വിദേശ മലയാളികൾക്ക് താൽക്കാലികമായി രാജ്യത്ത് താമസിക്കാനുള്ള നിയമസാധ്യതകൾ മാത്രമേ മാലദ്വീപ് ഒരുക്കുന്നു. ഇത്തരത്തിലുള്ള കർശന മത നിയമം കാരണം ഒരു വ്യക്തിയോ സംഘടനയോ ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കാൻ നേതൃത്വം നൽകിയിട്ടില്ല. വിനോദസഞ്ചാര കേന്ദ്രമാണിവിടെ. ഇവിടെ സന്ദർശിക്കുന്ന ആളുകൾക്ക് വിമാനത്താവളങ്ങളിൽ കർശനമായിട്ടുള്ള പരിശോധനകളും ഉണ്ടായിരിക്കും. ചരിത്രപരമായി മാലദ്വീപ് ഒരു കാലത്ത് ഹിന്ദുമതത്തിന്റെയും ഹിന്ദു ബുദ്ധമതത്തിന്റെയും ഒക്കെ സ്വാധീനത്തിന്റെ വലയത്തിലായിരുന്നു. ഇവിടത്തെ ഭരണകൂടവും പൊതുജനങ്ങളും 12-ാം നൂറ്റാണ്ട് വരെ ഇത് പിന്തുടർന്നു. എന്നാൽ അറബ് വ്യാപാരികളുടെയും സൂഫി പ്രാസംഗികരുടെയും വരവോടുകൂടി മാലദ്വീപ് ഭരണാധികാരികൾ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. അങ്ങനെ AD 1153-ഓടുകൂടി മാലദ്വീപ് ഔദ്യോഗികമായി ഒരു ഇസ്ലാമിക രാജ്യമായി മാറി. മാലദ്വീപിൽ ഹിന്ദു ക്ഷേത്രങ്ങളോ ബുദ്ധക്ഷേത്രങ്ങളോ അവശേഷിക്കുന്നില്ല. 12-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഇവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. കാലം കടന്നതോടുകൂടി പല ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെട്ടു. പലതും പൊളിച്ചു മാറ്റുകയും ചിലത് പള്ളികളായി പുനർനിർമ്മിക്കുകയും ചെയ്തു. മാലദ്വീപിലെ തലസ്ഥാന നഗരമായ മാലയിലെ പുരാതന പള്ളികൾക്ക് താഴെ ഇപ്പോഴും ചില ബുദ്ധമത നിർമ്മിതികളുണ്ട് എന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. അതായത് ഇത്തരം ക്ഷേത്രങ്ങൾക്ക് മുകളിലായിരിക്കും പള്ളികളും മറ്റും പണി കഴിപ്പിച്ചത്. മതമായാലും മദ്യമായാലും വെള്ളം ചേർത്ത് ഉപയോഗിക്കണം എന്ന ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ അറബ് രാജ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മുഹമ്മദ് ബിൻ സൽമാനെ പോലെയുള്ള സൗദി കിരീടാവകാശികൾ യുക്തിബോധവും അതുപോലെ ശാസ്ത്ര സാങ്കേതിക മികവും ഒക്കെയുള്ള പൊതുബോധം ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടണം എന്ന നിർബന്ധമുള്ള രൂപത്തിൽ ആ രാജ്യത്തിൽ ഒരുപാട് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ നിയമങ്ങളും. 40 വർഷങ്ങൾക്ക് മുമ്പുള്ള മാലിയോ അതല്ലെങ്കിൽ അഫ്ഗാനോ സൗദിയോ ഒന്നുമല്ല ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ സ്ത്രീകൾ മാന്യമായ രൂപത്തിൽ ജീവിച്ചിരുന്ന എത്രയോ കാലം അവര് പൊതുബോധത്തിൽ അധിഷ്ഠിതമായി വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും ഒക്കെ നേടി ജീവിച്ചിരുന്നു. സ്ത്രീകൾ തന്നെ നയിച്ചിരുന്നു അഫ്ഗാനിലെ പല കേന്ദ്രങ്ങളും. ഇതിനേക്കാൾ ഫാഷനബിൾ ആയിട്ടുള്ള പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച സ്ത്രീകളുടെ ഒരുപാട് വിൻറ്റേജ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും അഫ്ഗാനിലെ പഴയകാല ചരിത്രങ്ങളിൽ നിന്നും നമുക്ക് കിട്ടും. അപ്പോൾ ഈ അഫ്ഗാനിൽ വരെ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്, പാകിസ്ഥാനിലുണ്ട്, സൗദി അറേബ്യയിലില്ലേ, അബുദാബിയിലില്ലേ? അപ്പോൾ നമുക്കറിയാം ഇത്രയും മത തീവ്രതയൊന്നും ഇല്ലെന്നല്ല, മാലിയൊക്കെ എവിടെ നിൽക്കുന്നു എന്ന് നോക്ക്. ഇറാനിലെ, ലെബനനിലെ, ഇറാഖിലെ, സിറിയയിലെ ഒക്കെ ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? അവിടെയുള്ള കാഫിറുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? അവിടെയുള്ള മുസ്ലിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ചെറിയ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ അവർ വേദനകളും യാതനകളും അനുഭവിക്കാൻ തുടങ്ങി. ചില മതപുരോഗമന നാറികൾ അധികാരത്തിലേറിയതോടുകൂടി കൃത്യമായ രൂപത്തിൽ അവർക്ക് അവരുടെ മതചിട്ട പ്രാവർത്തികമാക്കിയേ തീരൂ എന്ന ഒരു സാഹചര്യം വന്നു. അങ്ങനെ കാഫിറുകളെ കണ്ടാൽ അവർക്ക് അറപ്പായി. അതാണ് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയെ തുറന്നുവിട്ട് ഷെയ്ഖ് ഹസീനയെ പുറത്തിറക്കി, ജയിലുകളിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികളെയൊക്കെ പുറത്തിറക്കി വിട്ട് നമ്മൾ കണ്ടില്ലേ ബംഗ്ലാദേശിൽ. അപ്പൊ ഇവർക്ക് മുസ്ലിങ്ങളോട് ഒന്നുമല്ല, ഇവർക്ക് അന്യമത വിരുദ്ധത മാത്രമാണ് ഇവർക്ക് കൈമുതലായിട്ടുള്ളത്. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ ഇല്ല, ആ ക്ഷേത്രങ്ങൾ വേണമെങ്കിൽ പള്ളികളാക്കിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് പിൽക്കാലത്ത് ഇവർ പിടിച്ചെടുത്ത് ക്ഷേത്രങ്ങളൊക്കെ മസ്ജിദുകളാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്.